ദിവസങ്ങളുടെ നേതാവായ വെള്ളിയാഴ്ച ദിവസം അത്ഭുതകരമായ വളരെയേറെ പോരിശയേറിയ ഒരു ദിക്ർ എഴുപത് പ്രാവശ്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ സാമ്പത്തികമായ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടനെ നീക്കിത്തരുമെന്ന് മഹാന്മാര് അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് ആ ദിക്റെന്ന് നമ്മൾക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് പുരുഷന്മാർക്ക് മാത്രം പ്രത്യേകമായ ദിവസമല്ല. അങ്ങനെ ചില ഉമ്മമാര് സഹോദരിമാര് മനസ്സിലാക്കിയിട്ടുണ്ട്, അത് ശരിയല്ല. വെള്ളിയാഴ്ച ദിവസം സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതും നമ്മൾക്ക് ഇന്നത്തെ മജ്ലിസിൽ പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു അകറ്റിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. ഹസ്ബി അല്ലാഹു നിഅമൽ വകീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാലിയൽ ഹാജാത്. Darul mubeen മജ്ലിസ് കാണുന്ന എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഇൻഷാ അല്ലാഹ് ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളെല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളിന്ന് പറയാൻ പോകുന്നത് വെള്ളിയാഴ്ച ദിവസത്തിനെ കുറിച്ചാണ്. വെള്ളിയാഴ്ച ദിവസത്തിനെ കുറിച്ച് നമ്മൾക്കറിയാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത് സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവ്, ദിവസങ്ങളുടെ രാജാവാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസത്തിനെ ബഹുമാനിക്കുക, ആദരിക്കുക എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളുടെ കടമയിൽപ്പെട്ടതാണ്. വെള്ളിയാഴ്ച ദിവസത്തിനെ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസത്തിനെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനിച്ചു. കഴിഞ്ഞുപോയ അമ്പിയാക്കളടക്കം ബഹുമാനിച്ചു. ഉലമാക്കളും സഹാബിമാരും ഔലിയാക്കളും ബഹുമാനിച്ചിട്ടുണ്ട്. കാരണം അത്രയും പവറുള്ള, അത്രയും അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച് ദുആക്ക് ഇജാബത്ത് നൽകുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസം ഒരുപാട് സൽക്രമങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അള്ളാഹുവിനോട് പറയാൻ പറ്റിയ വളരെയേറെ പോരിശേറിയ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. എന്നാൽ ചില ഉമ്മമാര് ഭർത്താക്കന്മാരോട് അതല്ലെങ്കിൽ ഉപ്പമാരോട് പറയുന്നതായി കാണാം, അതല്ലെങ്കിൽ ആൺകുട്ടികളോടായി പറയുന്നത് കാണാം, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണടാ, നേരത്തെ കുളിക്കണം, നേരത്തെ പള്ളിയിലേക്ക് പോകണം, ദിക്റും സലാത്തും അൽക്കഹഫൊക്കെ പോയി പള്ളിയിരുന്ന് നിങ്ങൾക്ക് ഓതേണ്ടതാണ്, അതുകൊണ്ട് വേഗം പള്ളിക്ക് പോകുമെന്നൊക്കെ ചില ഉമ്മമാര് പറയാറുണ്ട്. അവരാണെങ്കിലോ എന്നും ചെയ്യുന്നത് പോലെ തന്നെ വൈകി കുളിക്കുക, അതുപോലെ തന്നെ വൈകി ഭക്ഷണം ഉണ്ടാക്കുക, ഇങ്ങനൊരു സ്വഭാവമാണ് കണ്ടുവരാറുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരിമാരോട് ഉമ്മമാരോട് പറയാനുള്ളത്, വെള്ളിയാഴ്ച ദിവസം പുരുഷന്മാർക്ക് പുണ്യമുള്ളതുപോലെ സ്ത്രീകൾക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യൽ പുണ്യമുണ്ടെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ വളരെ വ്യക്തവും കൃത്യവുമായി പഠിപ്പിച്ചിട്ടുണ്ട്. സ്ത്രീയും പുരുഷന്മാരും ഒന്നാമതായി ചെയ്യേണ്ടത് നല്ല വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്. നല്ല വസ്ത്രം എന്ന് പറയുന്നത് വളരെയേറെ പുണ്യമുള്ള കാര്യമാണ്. എന്തുകൊണ്ടാണ് വെള്ളിയാഴ്ച ദിവസം നല്ല വസ്ത്രം ധരിക്കാൻ പറയുന്നത് അറിയോ? വെള്ളിയാഴ്ച ദിവസത്തിനെ കുറിച്ച് മഹാന്മാര് പരിചയപ്പെടുത്തിയത് അൽ ജുമഅതു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങളുടെ പെരുന്നാൾ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസത്തിനെ ബഹുമാനിച്ചുകൊണ്ട് നല്ല വസ്ത്രം ധരിക്കുക. അത് പുരുഷന്മാര് മാത്രമല്ല, സ്ത്രീകളും അന്ന് നല്ല വസ്ത്രം ധരിക്കണം, പ്രത്യേകം വൃത്തിയാകണം. പുരുഷന്മാര് മാത്രമല്ല, സ്ത്രീകളും അന്ന് പ്രത്യേകം വൃത്തിയാകണം. നമ്മൾ ചെറിയ ചെറിയ പെരുന്നാൾ വരുമ്പോ വലിയ പെരുന്നാൾ വരുമ്പോ ഒക്കെ നല്ല കുളിച്ച് ഫ്രഷ് ആകൂലേ, വൃത്തിയാകൂലേ? അതുപോലെ വെള്ളിയാഴ്ച ദിവസത്തിനെ ബഹുമാനിച്ചുകൊണ്ട് സ്ത്രീകളും വൃത്തിയാകണമെന്നുള്ളതാണ്. നല്ല സുഗന്ധ ദ്രവ്യങ്ങളൊക്കെ ഉപയോഗിക്കണം, മുഷിഞ്ഞ ഡ്രസ്സുകളൊക്കെ മാറ്റണം, ദുർഗന്ധങ്ങളൊക്കെ ശരീരത്തിൽ നിന്ന് മാറ്റിക്കൊണ്ടായിരിക്കണം. ഉമ്മമാരെ, നിങ്ങൾ വീട്ടിൽ ളുഹ്ർ നിസ്കരിക്കേണ്ടത്, അൽ കഹ്ഫ് സൂറത്ത് ഓതാനിരിക്കേണ്ടത്. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നല്ല ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളത്. എന്നും നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്. അപ്പൊ വെള്ളിയാഴ്ച ദിവസം ഒരു വെറൈറ്റി ഭക്ഷണം ഉണ്ടാക്കുക. ഇന്ന് വെറൈറ്റി വെറൈറ്റി ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. യൂട്യൂബാണ് തുറന്ന് നോക്കിയാൽ മതി, ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഇങ്ങനെ കാണാം, അത് നോക്കി ഉണ്ടാക്കിയാൽ മതി. അപ്പൊ ഏതായാലും വെള്ളിയാഴ്ച ദിവസത്തെ ഭക്ഷണം ഒന്ന് വെറൈറ്റി ആക്കുക, ഉഷാറാക്കുക. പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ടത് നല്ല മാംസങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കണം എന്നുള്ളതാണ്. സാധാരണ പഴയ കാലത്തൊക്കെ ആളുകൾ പറയും വെള്ളിയാഴ്ച ദിവസം മാംസം വാങ്ങിയിട്ടില്ലെങ്കിൽ ദീനുൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്ന്. ദീനുൽ ഇസ്ലാമിൽ നിന്ന് പുറത്തൊന്നും ആകൂല, അത് വെള്ളിയാഴ്ചയുടെ മഹത്വത്തിനെ അറിയിക്കുകയാണ്. അപ്പൊ വെള്ളിയാഴ്ച ദിവസം നല്ല ഭക്ഷണം ഉണ്ടാക്കുക, എന്നുണ്ടാക്കുന്ന ഭക്ഷണത്തിനേക്കാൾ ഒന്നുകൂടെ ഉഷാറാക്കി ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളത് അത് സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പുരുഷന്മാർക്കും പറ്റൂട്ടോ.
ചില ഉമ്മമാരിപ്പോ കരുതും എന്താ സ്ത്രീകൾ എന്താ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണോ എന്ന്. അങ്ങനല്ല, സ്ത്രീകൾക്ക് മാത്രമല്ല ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുക, പുരുഷന്മാരും അടുക്കളയിൽ കയറണം, ഭാര്യമാരെ സഹായിക്കണമെന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം സുന്നത്താണ് സ്വലാത്ത് ചെല്ലുക എന്നുള്ളത്. ഇത് പുരുഷന്മാർക്ക് മാത്രമല്ല, എല്ലാവരും വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് അധികരിപ്പിക്കണം. കഴിയുമെങ്കിൽ ഒരു മുന്നൂറ് സ്വലാത്തെങ്കിലും ചൊല്ലുക. ദിവസവും മുന്നൂറ് സ്വലാത്ത് ചെല്ലണം എന്നാണ് മഹാന്മാര് പഠിപ്പിച്ചിട്ടുള്ളത്. വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം സ്വലാത്ത് ചെല്ലാൻ മഹാന്മാര് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ വെള്ളിയാഴ്ച ദിവസം ധാരാളം സ്വലാത്ത് ചെല്ലുക. നമുക്ക് ഒരുപാട് സ്വലാത്തുകൾ അറിയാം, അറിയുന്ന സ്വലാത്തുകളൊക്കെ ചൊല്ലിക്കോളും. താജ് സ്വലാത്ത് ചെല്ലാം, ഫാത്തിമിയ സ്വലാത്ത് ചെല്ലാം, ഇബ്രാഹിമിയ സ്വലാത്ത് ചെല്ലാം, നൂറുൽ അൻവാർ സ്വലാത്ത് ചെല്ലാം, നാരിയത്ത് സലാത്ത് ചെല്ലാം, ഇങ്ങനെ ഒരുപാട് സലാത്തുകളുണ്ട്. നമുക്കറിയുന്ന സലാത്തുകളൊക്കെ വെള്ളിയാഴ്ച ദിവസം കഴിവിന്റെ പരമാവധി ഓതുക. ഇത് പുരുഷന്മാര് മാത്രമല്ല, ഇത് സ്ത്രീകളും ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യണം? പുരുഷന്മാര് നേരത്തെ പള്ളിയിലേക്ക് പോകാൻ കുളിച്ചു മാറ്റി പോകുമ്പോ നമ്മൾ എന്ത് ചെയ്യുക? വെള്ളിയാഴ്ച ദിവസം ഒന്ന് നേരത്തെ എണീറ്റ് കൊണ്ട് ഭക്ഷണമൊക്കെ പാകം ചെയ്തുകൊണ്ട് നേരത്തെ കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് സുബ്ഹാനല്ലാഹ് സ്വലാത്ത് ചെല്ലാനിരിക്കുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക. ചില ഉമ്മമാര് പറയും പള്ളിക്കേക്കാനും അൽ കഹ്ഫ് സൂറത്ത് ഓതണ്ടേ എന്നൊക്കെ പറയും. അത് പെണ്ണുങ്ങൾക്ക് പുരുഷന്മാർക്ക് മാത്രമല്ല, അത് സ്ത്രീകളും ചെയ്യണമെന്നുള്ളതാണ്. എല്ലാവർക്കും അൽ കഹ്ഫ് ഓതൽ സുന്നത്താണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. കഴിയുമെങ്കിൽ വെള്ളിയാഴ്ച ദിവസം മൂന്ന് അൽ കഹ്ഫ് സൂറത്തെങ്കിലും ഓതണം എന്നാണ് കേട്ടോ. മൂന്ന് അൽ കഹ്ഫ് സൂറത്തെങ്കിലും ഓതണം എന്നാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നേരത്തെ കുളിക്കുക വെള്ളിയാഴ്ച ദിവസം, നേരത്തെ ഭക്ഷണം പാകം ചെയ്യുക, എന്നിട്ട് ദിക്റും സലാത്തും ചൊല്ലി മൂന്ന് പ്രാവശ്യം അൽ കഹ്ഫ് സൂറത്ത് ഓതാൻ സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. ഇത് പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകളും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ സൂറത്തുൽ ആൽ ഇമ്രാൻ പാരായണം ചെയ്യുക. സൂറത്തുൽ ആൽ ഇമ്രാൻ പ്രത്യേകം വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്യാൻ മഹാന്മാര് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് സ്ത്രീകളും ചെയ്യണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ സൂറത്തു ദുഹാൻ, സൂറത്തു ദുഹാൻ വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്താൽ ഒരുപാട് മഹത്വങ്ങളുണ്ട്, ഒരുപാട് പുണ്യങ്ങൾ നമ്മൾക്ക് ലഭിക്കും. ഇത് പുരുഷന്മാരും ചെയ്യണം, ഇത് സ്ത്രീകളും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കുക, നല്ല വൃത്തിയാക്കൽ നടത്തുക. വ്യാഴാഴ്ച ദിവസം തന്നെ വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങണമെന്നുള്ളതാണ്. കാരണം വെള്ളിയാഴ്ച രാവിലെ നമ്മളുടെ മരണപ്പെട്ട ആളുകളൊക്കെ നമ്മളെ വീട്ടിലേക്ക് വരുന്നുണ്ട്, റഹ്മത്തിന്റെ മലക്കുകളൊക്കെ നമ്മളെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. അപ്പൊ വീടൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നല്ല ഉഷാറാക്കണം. പെരുന്നാൾ ദിവസം നമ്മളെ വീടൊക്കെ നമ്മൾ ഉഷാറാക്കൂലേ, സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഉപയോഗിക്കൂലേ എന്നതുപോലെ വെള്ളിയാഴ്ച ദിവസത്തിന്റെ തലേന്ന് തന്നെ നമ്മളെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി വെള്ളിയാഴ്ചയെ കാത്തിരിക്കണമെന്നുള്ളതാണ്. ഇത് പുരുഷന്മാർക്കും ചെയ്യാം, സ്ത്രീകൾക്കൊക്കെ ചെയ്യാം. ബെഡ്റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കുക, പ്രത്യേകം മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കുക, അതുപോലെ തന്നെ അടുക്കളയൊക്കെ ഒന്ന് ഉഷാറാക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ധാരാളം ദുആ ചെയ്യുക എന്നുള്ളതാണ്. വെള്ളിയാഴ്ച ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ വെള്ളിയാഴ്ച ദിവസം ധാരാളം ദുആ ചെയ്യുക. നമുക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. അതൊക്കെ മാറാൻ എത്രയോ ആളുകൾ രോഗികളാണ്. ആ രോഗങ്ങളൊക്കെ ശിഫയാകാൻ വേണ്ടി സുബ്ഹാനല്ലാഹ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ പറ്റിയ ഏറ്റവും മഹത്തായ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സ്ത്രീകളും ചെയ്യണം, പുരുഷന്മാരും ചെയ്യണം. പിന്നെ പുരുഷന്മാർക്ക് വെള്ളിയാഴ്ച പ്രത്യേകമായത് പള്ളിയിൽ പോകുക എന്നുള്ളതാണ്. സ്ത്രീകൾ പള്ളിയിലേക്ക് പോകേണ്ടതില്ല. സ്ത്രീകൾ പള്ളിയിൽ പോകാതെ തന്നെ വീട്ടിൽ ഇരുന്ന് നിസ്കരിച്ചാൽ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഒരുപാട് കൂലി നൽകുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. പിന്നെന്തിനാണ് നമ്മൾ പള്ളിക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്? അതിന്റെ ആവശ്യമില്ല. അള്ളാഹുവിന്റെ നിയമമാണ്. അള്ളാഹുവിന്റെ നിയമത്തിനെ ഒരിക്കലും നമ്മൾക്ക് ചോദ്യം ചെയ്യാൻ പാടില്ല. നമ്മളെ പഠിച്ചതല്ലയാണ്, ഈ ദീൻ പഠിച്ചതല്ലയാണ്. അപ്പൊ ദീനിന്റെ നിയമങ്ങളൊക്കെ നടപ്പിലാക്കാൻ അർഹതപ്പെട്ടവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ആ അള്ളാഹു പറഞ്ഞു, ഫീഹി ഫീഹി റിജാൽ, പള്ളിയിലേക്ക് പോകേണ്ടത് പുരുഷന്മാരാണ്, സ്ത്രീകളല്ല. അതുകൊണ്ട് നിങ്ങൾ ആരും വിഷമിക്കണ്ട, ഞങ്ങൾക്ക് പള്ളിക്കൊന്നും പോകാൻ പറ്റൂലല്ലോ, ഞങ്ങൾക്ക് കൂടുതൽ കൂലിട്ടൂലല്ലോ എന്ന് കരുതി ആരും വിഷമിക്കണ്ട. നിങ്ങൾ നിങ്ങളെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ മുസല്ലയിട്ടുകൊണ്ട് അൽ കഹ്ഫ് സൂറത്ത് ഓതിയാൽ, സ്വലാത്ത് ചൊല്ലിയാൽ, ളുഹ്ർ നിസ്കരിച്ചാൽ, റവാത്തീബ് നിസ്കരിച്ചാൽ നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയിരം ആയിരം കൂലി നൽകുമെന്നുള്ളതാണ്. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം ചെല്ലേണ്ട അത്ഭുതകരമായ രണ്ട് ദിക്റുകളുണ്ട്. അതുപോലെ തന്നെ ഒരു സൂറത്തുണ്ട്, അത് നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ പറയാൻ പോകുന്ന ദിക്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എഴുപത് പ്രാവശ്യം നമ്മൾ ചൊല്ലണം. എഴുപത് പ്രാവശ്യം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ സാമ്പത്തികമായ മേഖലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വർധനവ് നൽകും. സാമ്പത്തികമായ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും, കടങ്ങളൊക്കെ വീടിക്കിട്ടുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭർത്താവിന്റെ ജോലിയിൽ, മക്കളുടെ ജോലിയിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർച്ച നൽകുമെന്നുള്ളതാണ്. കഴിയുന്ന ആളുകൾ വെള്ളിയാഴ്ച ദിവസം അസർ നിസ്കാരത്തിന് ശേഷം പ്രത്യേകം ഈ പറയാൻ പോകുന്ന പ്രാർത്ഥന ദിക്ർ എഴുപത് പ്രാവശ്യം ചെല്ലണമെന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതാണ് ആ പ്രാർത്ഥന? ശരിക്ക് ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. ഒന്നുകൂടെ ശ്രദ്ധിച്ചോളൂ. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. ഒന്നുകൂടെ ശ്രദ്ധിച്ചോളൂ. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയ പ്രാർത്ഥനയുടെ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ റബ്ബേ, ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ.
ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു ഇസ്തിഗ്ഫാർ ഉണ്ട്. ഇതും വെള്ളിയാഴ്ച ദിവസം നമ്മൾ അധികരിപ്പിക്കണം. വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏതാണ് നമ്മൾ അധികരിപ്പിക്കേണ്ടത്? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി. ഒന്നുകൂടെ ശ്രദ്ധിച്ചോളൂ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി. ഈ പ്രാർത്ഥന, ഈ ഇസ്തിഗ്ഫാർ നമ്മൾ അധികരിപ്പിക്കണം. ഈ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ എത്ര വലിയ പാപമുണ്ടെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകുമെന്നുള്ളതാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ആ തെറ്റും കുറ്റങ്ങളൊക്കെ അള്ളാഹു മാപ്പ് നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്തിഗ്ഫാറാണ്. ഇതും കഴിവിന്റെ പരമാവധി ഒരു നൂറ് പ്രാവശ്യമെങ്കിലും വെള്ളിയാഴ്ച ദിവസം ചൊല്ലാൻ ശ്രമിക്കുക. ഇത് നൂറ് പ്രാവശ്യം ചെല്ലാൻ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമൊന്നും ഉണ്ടാകില്ല എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ വെള്ളിയാഴ്ച ദിവസം ഞങ്ങൾ നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരു സൂറത്തുണ്ട്. അതാണ് സൂറത്തുൽ ഖദ്ർ. സുബ്ഹാനല്ലാഹ്, സൂറത്തുൽ ഖദ്ർ വളരെ പവറുള്ള സൂറത്താണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇത് കഴിവിന്റെ പരമാവധി എത്രയാണോ നമ്മളെ കൊണ്ട് ചെല്ലാൻ കഴിയുക അത്ര പ്രാവശ്യം വെള്ളിയാഴ്ച ദിവസം അധികരിപ്പിക്കുക. കഴിവിന്റെ പരമാവധി ആയിരം പ്രാവശ്യം ചെല്ലാൻ ശ്രമിച്ചാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഇത് മഹാന്മാർ അവരെ കിതാബുകളിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്താൻ നമ്മൾക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ വെള്ളിയാഴ്ച ദിവസത്തിനെ നമ്മൾ പരിഗണിക്കുക, വെള്ളിയാഴ്ച ദിവസത്തിനെ നമ്മൾ ആദരിക്കുക. ഈ പരിഗണന പരിഗണന നൽകേണ്ടത് പുരുഷന്മാര് മാത്രമല്ല, സ്ത്രീകളും പരിഗണന നൽകണമെന്നാണ്. ആകയാൽ നമ്മൾ പറഞ്ഞത് അല്ലാഹു സുബ്ഹാനഹു വ തആല വെള്ളിയാഴ്ചയുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെ മക്കളെ നന്നാക്കി തരട്ടെ, നമ്മളെ ജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ, ജോലിയിൽ ഐശ്വര്യം നൽകട്ടെ. അല്ലാഹുവേ, കടങ്ങൾ കാരണം ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട്. കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ എല്ലാ ആഗ്രഹങ്ങളും നീ പൂർത്തീകരിക്കണേ റഹ്മാനെ.
മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ. ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. നിന്റെ കാവല് നൽകണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, ജ്യേഷ്ഠന്യന്മാര്, അവരെ ഭാര്യ മക്കള്, കുടുംബക്കാര്, വല്ലുപ്പ വല്ലുമ്മമാര്, ഞങ്ങളെ അയൽവാസികൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, എല്ലാവർക്കും ഖൈറും ബറക്കത്തും റാഹത്തും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. രോഗികളുടെ രോഗങ്ങൾ ശിഫ നൽകണേ റഹ്മാനെ. നിന്റെ ലിഖാ കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്കും മരണപ്പെട്ടു പോയവർക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. സിഹർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ വൃത്തികെട്ട സ്വഭാവങ്ങളും നന്നാക്കി തരണേ റഹ്മാനെ. പൈശാചികമായ ഷർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. സ്വർഗം നൽകണേ റഹ്മാനെ. ടെൻഷനുകൾ അകറ്റി തരണേ അല്ലാ. സങ്കടങ്ങൾ അകറ്റി തരണേ അല്ലാ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ സ്വാലിഹായ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിക്കണേ റഹ്മാനെ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.